നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF തോറ്റു തൊപ്പിയിട്ടു. ഇത് പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷത്തെ ഒരു ഘടകകക്ഷിയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരളത്തിൽ ഇത്രയും വലിയ തോൽവി കിട്ടിയ ഇടതുമുന്നണിയിൽ എല്ലാ വിരലുകളും ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ നേരെയാണ്. പക്ഷേ എല്ലാവർക്കും അത് തുറന്നു പറയാൻ ഭയമുണ്ട്. CPIയുടെ ജില്ലാ ഘടകങ്ങൾ മാത്രമാണ് ഇതുവരെ പരസ്യമായി തുറന്നടിച്ചത്. ബാക്കിയുള്ള കേരള കോൺഗ്രസ്, ജനതാദൾ, INL തുടങ്ങി ഒട്ടനവധി കക്ഷികൾ ഇടതുമുന്നണിയിൽ ഉണ്ടെങ്കിലും ആരും ഒരക്ഷരം പിണറായിക്കെതിരെ മിണ്ടിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ NCP രംഗത്ത് വന്നിരിക്കുന്നു. NCP അധ്യക്ഷന്റെ അതിരൂക്ഷമായ വിമർശനം കാണുമ്പോൾ ഒരു കാര്യം വളരെ ഉറപ്പാണ്. ഇടതുമുന്നണിയുടെ കാലം കഴിഞ്ഞുവെന്നും ഇനി UDF ആണ് നല്ലതെന്നും കേരളത്തിലെ NCP ഉറപ്പിച്ചു കഴിഞ്ഞു. നേതൃത്വം തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോയപ്പോൾ ജനങ്ങൾ സ്വയം രക്ഷാപ്രവർത്തനം നടത്തിയതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനുണ്ടായ കനത്ത പരാജയത്തിന് കാരണമെന്ന് ഘടകകക്ഷിയായ NCP വ്യക്തമാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളും LDF കൺവീനറുടെ കൂട്ടുകെട്ടുകളും പിൻവാതിൽ നിയമനങ്ങളും SFIയുടെ ഗുണ്ടായിസവും അതുപോലെ നവകേരള സദസ്സടക്കമുള്ളവയും പരാജയത്തിന് കാരണമായി എന്ന രണ്ടും കൽപ്പിച്ചുള്ള ശക്തമായ വിമർശനമാണ് NCPയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ രേഖയിൽ തുറന്നടിച്ചത്. മുൻ കോൺഗ്രസ് നേതാവും ഇപ്പോൾ NCPയുടെ സംസ്ഥാന അധ്യക്ഷനുമായ PC ചാക്കോയ്ക്ക് UDFിലേക്ക് തിരിച്ചു വരാനുള്ളൊരു പൂതി കൂടി എന്നാണ് ഈ പ്രമേയത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടില്ല NCP. പുറത്തേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലും നിൽക്കുന്ന NCP മുൻപും പിമ്പും നോക്കാതെയാണ് തുറന്നടിച്ചത്. രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിമാരുടെ പ്രവർത്തനത്തെയും യോഗം വിമർശിച്ചു. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരുടെ സേവനം വളരെ ഗുണം ചെയ്തു എങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന് അതിന് നിലനിർത്താനായില്ല എന്നതും പരാജയത്തിന് കാരണമായെന്ന് NCP കുറ്റപ്പെടുത്തുന്നു. വിലക്കയറ്റം, കുത്തഴിഞ്ഞ ആരോഗ്യവകുപ്പ്, യാതൊരു ഉപകാരവുമില്ലാത്ത സപ്ലൈകോ, KSRTC ജീവനക്കാരുടെ ദുരിത ജീവിതം, അതുപോലെ കരുവന്നൂർ തട്ടിപ്പ്, സഹകരണ മേഖലയിലുണ്ടാക്കിയ തിരിച്ചടി, PSC rank ലിസ്റ്റുകാരുടെ നിരന്തര സമരം, തിരഞ്ഞെടുപ്പ് സമയത്തെ കണ്ണൂരിലെ ബോംബ് സ്ഫോടനം ഉൾപ്പെടെ സമസ്ത മേഖലകളിലും അസ്വസ്ഥതകൾ നുരഞ്ഞു പൊന്തിയത് കാണേണ്ടവർ കണ്ടില്ലെന്നും NCP വ്യക്തമാക്കുന്നു. ഭരണത്തലവൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിക്കുണ്ടായ പിഴവുകളും വിലയിരുത്തപ്പെടേണ്ടതാണെന്ന് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് PC ചാക്കോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ അവർ ഇടതുമുന്നണി വിടാനുള്ള എല്ലാ സാധ്യതകളും കാണുകയാണ്. മാധ്യമങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താൻ പിണറായി വിജയൻ വഹിച്ച പങ്ക് വലുതാണെന്നും സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കെത്താൻ കഴിഞ്ഞില്ലെന്നും NCP പറയുകയാണ്. പൗരപ്രമുഖരെയും സാധാരണക്കാരെയും വേർതിരിച്ച് കോടികൾ ചെലവഴിച്ചുള്ള യാത്രയെന്ന ദുഷ്പേര് സമ്പാദിക്കാൻ മാത്രമേ നവകേരള സദസ്സിന് കഴിഞ്ഞുള്ളൂ. പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച പരാതികളിൽ എത്ര തീർപ്പായെന്ന് പറയാൻ പോലും കഴിയാതെ പോയി പിണറായിക്ക്.
LDFിനൊപ്പം എന്നുമുണ്ടായിരുന്ന സർക്കാർ ജീവനക്കാരും കൈവിട്ടു. DA കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ട ജീവനക്കാർ പോലും മാറി ചിന്തിച്ചിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചകൾ, സിദ്ധാർത്ഥന്റെ മരണം ഉൾപ്പെടെ SFIയുടെ കലാലയ ഗുണ്ടാരാഷ്ട്രീയം തുടങ്ങിയവ പൊതുസമൂഹത്തിൽ ശക്തമായ പ്രതിഷേധം ഇടതുമുന്നണിക്കെതിരെ ഉണ്ടാക്കി. കലാലയങ്ങളിൽ ജനാധിപത്യ സംസ്കാരത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന SFIയെ CPM നിയന്ത്രിച്ചേ മതിയാകൂ. വിവിധ വകുപ്പുകളിൽ നടത്തിയിട്ടുള്ള പിൻവാതിൽ നിയമനങ്ങളിൽ സർക്കാരിന്റെ പ്രതിച്ഛായക്ക് കളങ്കമുണ്ടാക്കി. BJP നേതാവുമായുള്ള LDF കൺവീനറുടെ കൂടിക്കാഴ്ചയും അധികാരത്തിന്റെ ഇടനാഴികളിൽ ജീവിക്കുന്ന ദല്ലാളുമാരുടെ ചങ്ങാത്തവും ഇത് സംബന്ധിച്ച് കൺവീനറും CPM നൽകിയ വിശദീകരണവും ജനങ്ങൾക്ക് ദഹിച്ചിട്ടില്ല എന്ന് രാഷ്ട്രീയ രേഖയിൽ പറയുമ്പോൾ അതാണ് സത്യമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പും തെളിയിച്ചിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരമാണ് തോൽവിയുടെ മുഖ്യ കാരണം. LDFും മുഖ്യമന്ത്രിയും തെറ്റുകൾ തിരുത്തണമെന്നും NCP ആവശ്യപ്പെട്ടിരിക്കുന്നു. CPMന്റെ ശക്തമായ സംഘടനാ സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ ഇതിലും ഭീകരമായിരുന്നു പതനം എന്നുകൂടി NCP പറയുന്നു. കണ്ണൂർ അടക്കമുള്ള CPM ശക്തി കേന്ദ്രങ്ങളിൽ BJPയിലേക്ക് എങ്ങനെ വോട്ടുമറിഞ്ഞു? തൃശൂരിലെ BJP വിജയത്തിനൊപ്പം ആറ്റിങ്ങൽ, ആലപ്പുഴ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ BJPക്കുണ്ടായ വളർച്ചയും നിസാരമായി കാണാനാവില്ല എന്നും മതന്യൂനപക്ഷങ്ങളുടെ സഹായവും BJPക്ക് ലഭിക്കുന്നുണ്ടെന്നും യോഗം വിലയിരുത്തുകയുണ്ടായി. ചുരുക്കത്തിൽ പറഞ്ഞാൽ LDF തോറ്റു തൊപ്പിയിട്ടു എന്ന് വേണം നാടൻ ഭാഷയിൽ പറയാൻ. ഇത് ഇടതുപക്ഷത്തിലെ ഓരോ കുഞ്ഞിനും അറിയാവുന്ന സത്യമാണ്. എന്നാൽ NCP ഇപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞത് കൂടുവിടാൻ തന്നെ എന്ന് വളരെ വ്യക്തമാണ്.